മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 96-ാമത്തെ ദശകത്തിൽ 8-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: നിർവിണ്ണ കർമ്മമാർഗേ ഖലു വിഷമതമേ ത്വത്കഥാദൗ ച ഗാഢം ജാതശ്രദ്ധോപി കാമാനയി ഭുവനപതേ നൈവ ശക്നോമി ഹാതും തദ്ഭൂയോ നിശ്ചയേന ത്വയി നിഹിതമനാ ദോഷബുദ്ധ്യാ ഭജംസ്തൻ പുഷ്ണീയം ഭക്തിമേവ ത്വയി ഹൃദയഗതേ മങ്ക്ഷു നങ്ക്ഷ്യന്തി സംഗാഃ. ആ ഭക്തിമാർഗം തന്നെയാണ് ഏറ്റവും വലിയത് എന്ന് പറഞ്ഞു, ഏറ്റവും എളുപ്പം എന്ന് പറയണ്ടായി, നേരത്തെയൊക്കെ പറയണ്ടായി. കർമ്മ യോഗത്തിനേക്കാളും ജ്ഞാനയോഗത്തിനേക്കാളും ഒക്കെ ഭഗവത് പ്രാപ്തിക്ക് എളുപ്പമായിട്ടുള്ളത് ഭക്തിയോഗമാണ് എന്ന് പറഞ്ഞു. എന്നാൽ ഈ ഭക്തിയോഗം എന്നുള്ളത് അത്ര എളുപ്പം സാധിക്കണതാണോ എന്ന് ചോദിച്ചാൽ അതും അത്ര എളുപ്പമൊന്നുമല്ല. അതും നല്ലോണം അതിനുവേണ്ടി ശ്രദ്ധിക്കുക വേണം. എൻ്റെ അനുഭവം അങ്ങനെയാണ് എന്ന് പറയുകയാണ് bhattathiripad. തൻ്റെ അനുഭവം തന്നെ അത്രയും എളുപ്പമാവണില്ല എനിക്ക് ഈ ഭക്തിയോഗം കിട്ടാനായിട്ട്, ഭക്തി സാധിക്കാനായിട്ട്, പരിപൂർണമായിട്ടുള്ള ഭക്തി ഉണ്ടാവാനായിട്ട് പറ്റണില്ലല്ലോ ഈശ്വര എന്ന് പറയാണ്. എന്താ പറ്റാത്തത് എന്ന് പറയാണ് ഈ ശ്ലോകത്തിൽ. നിർവിണ്ണ കർമ്മമാർഗേ ഖലു വിഷമതമേ. ഏറ്റവും വിഷമായിട്ടുള്ളതാണ് കർമ്മമാർഗം എന്ന് ആദ്യം തന്നെ പറഞ്ഞു കഴിഞ്ഞു. എന്താണെന്ന് വെച്ചാൽ യാഗാദികളൊക്കെ വിധിപ്രകാരം, ശ്രുതി വിധിപ്രകാരമുള്ളതായിട്ടുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തും കൊണ്ട് നടക്കുക എന്ന് വെച്ചാൽ അത് എളുപ്പമുള്ള സംഗതിയൊന്നുമല്ല. യാഗാദികളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതൊക്കെ വിഷമാണ്. അപ്പോൾ കർമ്മമാർഗം എന്നുള്ളത് അത്ര എളുപ്പമൊന്നുമല്ല ചെയ്തു തീർക്കാനായിട്ട് എന്ന് പറയുകയാണ്. ഇനി അങ്ങനെയുള്ളതായിട്ടുള്ള ആ കർമ്മമാർഗം നിർവീണ്ണ, അത് ഏത് വേണ്ടാന്ന് തോന്നും, ആർക്കായാലും തോന്നും. വിഷമതമമായിട്ടുള്ള ഏറ്റവും വിഷമാണ് ആ കർമ്മമാർഗം എന്നുള്ളത്. അപ്പോൾ വിഷമതമേ കർമ്മമാർഗേ നിർവീണ്ണ, വിഷമതമമായിട്ടുള്ള ഏറ്റവും വിഷമായിട്ടുള്ളതായിട്ടുള്ള ഈ കർമ്മമാർഗത്തിലെ കർമ്മയോഗത്തിൽ നിർവീണ്ണനായിട്ട് എനിക്കതിൽ വൈരാഗ്യം വന്നു കഴിഞ്ഞു. എനിക്ക് വേണ്ട, അത് വയ്യാന്ന് തീർച്ചയാക്കി കഴിഞ്ഞു. കർമ്മമാർഗത്തിനോട് വിരക്തി വന്നു കഴിഞ്ഞു എനിക്ക്. എന്താ കാരണമത്? അത് ഏറ്റവും വിഷമമായിട്ടുള്ളതായതുകൊണ്ട് അതിൽ നിന്ന് വിരക്തി ഉണ്ട് എന്നാണ്. നിർവിണ്ണ കർമ്മമാർഗേ ഖലു വിഷമതമേ, ഏറ്റവും വിഷമായിട്ടുള്ള ആ കർമ്മമാർഗത്തിൽ വിരക്തി വന്നിട്ട് ജാതശ്രദ്ധോപി കാമാൻ ജാതശ്രദ്ധ ത്വൽക്കഥാദൗ ച ഗാഢം ജാതശ്രദ്ധോപി, ത്വൽക്കഥാദൗ അങ്ങയുടെ കഥ തുടങ്ങിയവയിൽ കഥാദൗ അങ്ങയുടെ കഥകൾ കേൾക്കുന്നതിൽ, അങ്ങയുടെ ചരിത്രങ്ങളെ ഭഗവാന്റെ കഥകൾ കേൾക്കാൻ ശ്രദ്ധയൊക്കെയുണ്ട്.
കർമ്മമാർഗത്തിലേക്ക് താല്പര്യമില്ല, എന്നാൽ ഭഗവത് കഥകൾ കേൾക്കാനൊക്കെ ആയിട്ട് നല്ലപോലെ താല്പര്യമുണ്ട് ഇനി എനിക്ക്, ഇല്ല എന്ന് ഞാൻ പറയണില്ല. ത്വൽക്കഥാദൗച ഗാഢം ജാതശ്രദ്ധ അപി, നല്ലപോലെ ഭഗവാന്റെ കഥകൾ കേൾക്കാനൊക്കെ നല്ല ശ്രദ്ധയുണ്ട് എനിക്ക് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എനിക്ക് സ്വത്തേ ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ട്, ഭഗവാന്റെ കഥകൾ കേൾക്കാനും അത് പാടാനും ഒക്കെ ശ്രദ്ധയുണ്ട് എനിക്ക്. ജാതശ്രദ്ധോപി അങ്ങനെയാണെങ്കിലും ആ ഭക്തി ധാരാളം ഭക്തി ഉണ്ട് എനിക്ക്, എങ്കിലും ഭഗവത് കഥകൾ കേൾക്കാനൊക്കെ താല്പര്യമുണ്ട്. എങ്കിലും ജാതശ്രദ്ധോപി അങ്ങനെയാണ് എങ്കിലും കാമാൻ ഐ ഭുവനപതേ നൈവ ശക്തോമിഹാതും. കാമങ്ങള് ആഗ്രഹങ്ങൾ ഓരോന്നുണ്ടാവും, ഓരോരോ ആഗ്രഹങ്ങളുണ്ട്, അത് ഉപേക്ഷിക്കാനായിട്ട് എനിക്ക് പറ്റണില്ലല്ലോ എന്നാണ്. കാമാൻ കാമങ്ങളെ, ഐ ഭുവനപതേ അല്ലയോ ലോകത്തിന് മുഴുവൻ പതിയായിട്ടുള്ളവനെ, ലോകനാഥനായിട്ടുള്ളവനെ, ഭുവനപതേ നൈവ ശക്നോമി ഹാതും ഉപേക്ഷിക്കുവാൻ നൈവ ശക്നോമി ഞാൻ ശക്തനാവുന്നില്ലല്ലോ. നൈവ നയേവ ശക്നോമി എനിക്ക് പറ്റണില്ല. ഭഗവത് ഭക്തിയൊക്കെ ഉണ്ട്, കഥകൾ കേൾക്കാനൊക്കെ താല്പര്യമുണ്ട്, അങ്ങനെയൊക്കെയാണെങ്കിലും ഓരോരോ മോഹങ്ങൾ അതങ്ങോട്ട് ഉപേക്ഷിക്കാനായിട്ട് സാധിക്കണില്ല. ഹാതും ന ഏവ ശക്നോമി, അഥവാ കാമങ്ങളെ ഉപേക്ഷിക്കാനായിട്ട് നയേവ ശക്നോമി ഞാൻ ശക്തനാകുന്നില്ല തന്നെ. നയേവ എന്നുള്ള ഒട്ടും സംശയം എനിക്ക് പറ്റണില്ല ഒട്ടും എന്ന് പറയാണ്. തീരെ അങ്ങോട്ട് ഉപേക്ഷിക്കാൻ പറ്റണില്ല എനിക്ക്, കാമങ്ങൾ പിന്നെയും ഉണ്ടായിക്കൊണ്ടിരിക്കണു എന്നാണ്. ഇനി അപ്പൊ അതിനെന്താ ഈ മാർഗം? തത് ഭൂയോ നിശ്ചയേന തത്, അതുകൊണ്ട് ഭൂയഃ വീണ്ടും, നിശ്ചയേന ഉറപ്പിച്ചിട്ട് ഞാൻ ഈ കാമങ്ങളെ വിടും വിടും, ഞാൻ ഇതിനെ പിന്നാലെ പോവില്ല എന്ന് നിശ്ചയേന ഉറപ്പിച്ചുകൊണ്ട് തത് ഭൂയഃ വീണ്ടും വീണ്ടും, അതായത് ഒരിക്കൽ നിശ്ചയിക്കും ഞാനിന്ന് കാമങ്ങളെയൊന്നും ഉണ്ടാക്കില്ല, ഞാനിന്ന് കാപ്പി കുടിക്കില്ല തീർച്ചയാക്കി. പക്ഷെ അത് കഴിഞ്ഞാൽ പിന്നെ 2 ദിവസം കഴിയുമ്പോൾ ഒന്ന് കുടിച്ചു നോക്കാം എന്ന് തോന്നും. പിന്നെയും വേണ്ട വേണ്ടാന്ന് വയ്ക്കും. ഈ കള്ളു കുടിക്കണവരുടെയൊക്കെ ഏർപ്പാട് അങ്ങനെയാണല്ലോ, വേണ്ടാന്ന് വിചാരിക്കും, ഇടയ്ക്കിടയ്ക്കൊക്കെ വേണ്ടാന്ന് വയ്ക്കും, പിന്നെയും അത് സേവിക്കാൻ തുടങ്ങും, പിന്നെയും ഉപേക്ഷിക്കും, പിന്നെയും സേവിക്കും. ഇത് തന്നെ കഥ. അപ്പൊ ഭൂയഹ വീണ്ടും വീണ്ടും നിശ്ചയേന ഉറപ്പിച്ചിട്ട് വേണ്ട, കാമങ്ങളൊന്നും വേണ്ട എന്ന് ഉറപ്പിച്ചിട്ട് നിശ്ചയേന ത്വയി നിഹിതമനാഹ, അങ്ങനെ ഉറപ്പിച്ചു കഴിഞ്ഞിട്ട് അങ്ങയിൽ ഉറപ്പിച്ച മനസ്സോടുകൂടി, ത്വയി നിഹിതമനാഹ അങ്ങയിൽ ഉറപ്പിച്ച മനസ്സോടുകൂടി ദോഷബുദ്ധിയാ ഭജം സ്ഥാൻ. ഇനി കാമങ്ങൾക്കനുസരിച്ച് പോവാതിരിക്കുക എന്നുള്ളത് വലിയ വിഷമാവുമ്പോൾ ദോഷബുദ്ധി നന്നല്ല എന്ന് വിചാരിച്ചിട്ട് അതിന് ചെയ്യുക. ദോഷബുദ്ധി അത് ദോഷം തന്നെയാണ് എന്നുള്ളതായിട്ടുള്ള ആ ബോധത്തോടു കൂടിയിട്ട് ആ കാമങ്ങളെ അനുസരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ദോഷബുദ്ധിയാ ഭജം സ്ഥാൻ, ഭജൻ താൻ, ദോഷബുദ്ധിയ പദം മുറിക്കുമ്പോൾ ഭജം സ്ഥാൻ ഭജൻ താൻ എന്ന് ഭജിച്ചുകൊണ്ട്, അവയെ ഭജിച്ചുകൊണ്ട് കാമങ്ങൾക്ക് പിന്നാലെ പോയിക്കൊണ്ട് പോവും. പക്ഷേ പോകുമ്പോഴൊക്കെ കാമങ്ങളെ അനുസരിക്കും. പക്ഷേ അത് ദോഷാണ്, നന്നല്ല എന്നുള്ള ബോധത്തോടു കൂടി ചെയ്യുക എന്നുള്ളതാണ്. അപ്പം എപ്പോഴും എല്ലാ കാര്യമാണ്, നമുക്ക് തെറ്റായിട്ടുള്ള കാര്യങ്ങൾ തെറ്റാണെന്നുണ്ടെങ്കിലും ചെയ്യേണ്ടതായിട്ട് വരും. ചെയ്യേണ്ടതായിട്ട് വരുമ്പോൾ അത് തെറ്റാണ് എന്നുള്ള ബോധത്തോടു കൂടി ചെയ്യുമ്പോൾ അത് ചെയ്യണതിൽ ശക്തി കുറച്ച് കുറയും എന്നുള്ളതാണ്. തെറ്റല്ല എന്നുള്ള ബോധത്തോടു കൂടി ചെയ്യുമ്പോൾ നമ്മൾ മറന്നുകൊണ്ട് അങ്ങോട്ട് ചെയ്യും. പക്ഷേ അങ്ങനെയല്ല, അത് തെറ്റാണ് എന്നുള്ള ഉറപ്പോടു കൂടി ചെയ്യുമ്പോൾ അതിൽ ഒരു പിന്നാക്കം വരിക്കാനുള്ളതായിട്ടുള്ളൊരു ഇത് തോന്നലെങ്കിലും ഉണ്ടാവും എന്നുള്ളതാണ്. ദോഷബുദ്ധിയാ ഭജംസ്ഥാൻ, അതാണ് ഇവിടെ bhattathiripad പറയണത്. ദോഷബുദ്ധിയോടുകൂടി, അത് ദോഷാണ് എന്നുള്ളതായിട്ടുള്ള വിചാരത്തോടു കൂടി താൻ ഭജൻ, അവയെ ഭജിച്ചുകൊണ്ട് പുഷ്ണീയാം ഭക്തിമേവ, ഭക്തിയെ തന്നെ പോഷിപ്പിക്കും. മറ്റത് കാമങ്ങളുടെ പിന്നാലെ പോയിന്ന് വരും കുറേശ്ശെ, അത് തെറ്റാണ് എന്ന് വിചാരിച്ചുകൊണ്ട് അത് അനുസരിക്കും. പക്ഷേ പുഷ്ണീയാം, ഞാൻ പോഷിപ്പിക്കുക എന്തിനെയാണ്? ഭക്തിമേവ ത്വയി ഭക്തിമേവ, അങ്ങയിൽ ഭക്തിയെ തന്നെ പോഷിപ്പിക്കും. മറ്റത് വേണ്ട വേണ്ട എന്ന് വിചാരിച്ചും കൊണ്ട് കുറേശ്ശെ ചെയ്തു എന്ന് വരും. പക്ഷേ ഭക്തിയെ ഞാൻ പോഷിപ്പിക്കും എന്നാണ്. ഭക്തിമേവ പുഷ്ണീയാം, ഭക്തിയെ തന്നെ ഞാൻ വളർത്തും എന്നാണ്. ത്വയി ഹൃദയഗതയെ, അങ്ങനെ അങ്ങ് എൻ്റെ ഹൃദയത്തിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ, ഉറപ്പിച്ചു കഴിഞ്ഞാൽ, ഭഗവാനെ കുറേശ്ശെ അതന്നെ വളർത്തി വളർത്തിക്കൊണ്ട് ഭഗവാൻ ഇവിടെ ഉറച്ചു കഴിയുമ്പോൾ ത്വയി ഹൃദയഗതയെ, അങ്ങ് എൻ്റെ ഹൃദയത്തിൽ ഹൃദയത്തിൽ എത്തിക്കഴിഞ്ഞാൽ, അവിടെ ഉറച്ചു കഴിഞ്ഞാൽ, മങ്ക്ഷു നങ്ക്ഷ്യന്തി സംഗാഹ, മങ്ക്ഷു പെട്ടെന്ന് തന്നെ, ഉടൻ തന്നെ, സംഗാഹ നങ്ക്ഷ്യന്തി എല്ലാ സംഘങ്ങളും നശിക്കും എന്നാണ്. അപ്പൊ ആ ഭഗവാനെ അങ്ങോട്ട് ഭക്തിയെ ഞാൻ പോഷിപ്പിച്ചിട്ട് ഒടുക്കം ആ ഭഗവാൻ എൻ്റെ മനസ്സിലങ്ങോട്ട് ഉറച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഈ സംഘങ്ങളൊന്നും ഉണ്ടാവില്ല, പുത്രമിത്രാദികളോടുള്ളതായിട്ടുള്ള സംഘമൊന്നും ഉണ്ടാവില്ല. മറ്റത് അവരെ കണ്ടും കൊണ്ടിരിക്കുമ്പോൾ, അവരുടെ പുത്രമിത്രാദികളെ ഒക്കെ കാണുമ്പോൾ അവരെ പറ്റിയിട്ട് അന്വേഷിക്കാതിരിക്കാനോ അവരുടെ ക്ഷേമം നോക്കാതിരിക്കാനോ സാധിക്കണില്ല. പക്ഷെ ഇതിൽ ലയിച്ചു പോവരുത്, ഇതിൽ ലയിച്ചു പോവരുത്, ഈ കുടുംബ പ്രാരബ്ധത്തിൽ ഞാൻ കരകയറേണ്ടതാണ്, ഇതല്ല എൻ്റെ മാർഗം എന്നുള്ളത് അങ്ങോട്ട് വീണ്ടും വീണ്ടും നിശ്ചയിച്ച് നിശ്ചയിച്ച് വരുമ്പോൾ അത് ദോഷാണ് എന്നിട്ടുള്ളതാവുമ്പോൾ അത്രത്തോളം അതിൽ താല്പര്യം വരില്ല എന്നുള്ളതാണ്. അപ്പം അങ്ങനെ താല്പര്യം ഇല്ലാണ്ടായി കഴിഞ്ഞാൽ ഭഗവാൻ അവിടെ ഉറച്ചോളും. മനസ്സിൽ ഹൃദയത്തിൽ ഭഗവാൻ ഉറയ്ക്കും. അങ്ങനെ ഭഗവാൻ ഹൃദയത്തിൽ ഉറയ്ക്കുമ്പോൾ പിന്നെ സംഘം ഇല്ലാണ്ടാവും. അപ്പൊ ഭഗവാൻ അവിടെ അങ്ങോട്ട് ഉറച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടേക്ക് സംഘം ഉണ്ടാവുള്ളൂ, പുറത്തേക്ക് സംഘം ഉണ്ടാവില്ല എന്നാണ്. അവിടെ ഉറയ്ക്കാത്തത് കൊണ്ടാണ് പിന്നെയും ഈ ഇടയ്ക്കിടയ്ക്ക് പൂർവവാസന കൊണ്ട് ഇത് കാമങ്ങളുടെ പിന്നാലെ പോണത് പൂർവവാസന കൊണ്ടാണ് എന്നാണ്. അങ്ങനെ ആ കാമങ്ങളെ ഉപേക്ഷിക്കാനായിട്ട് സാധിക്കണില്ല. ഞാൻ പിന്നെ അവയെ വീണ്ടും കാമങ്ങളെ ദോഷബുദ്ധിയോട് കൂടിയിട്ട് ഭജിച്ചിട്ട് അവയെ ഞാൻ വർദ്ധിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് ദോഷാണ് എന്ന് വിചാരിച്ചിട്ട് ചെയ്തോളാം. അങ്ങനെയാവുമ്പോൾ ആ ഭക്തിയെ പോഷിപ്പിക്കാൻ സാധിക്കും. അങ്ങനെ ഭക്തിയെ പോഷിപ്പിച്ചു കഴിഞ്ഞാൽ, അങ്ങ് എൻ്റെ ഹൃദയത്തിൽ ഉറച്ചു കഴിഞ്ഞാൽ പിന്നെ സംഘങ്ങളൊന്നും ഉണ്ടാവില്ല, എനിക്ക് ഇവയോടൊന്നും താല്പര്യം പിന്നെ ഉണ്ടാവില്ല എന്ന് പറയുകയാണ്. മങ്ക്ഷു നങ്ക്ഷ്യന്തി മങ്ക്ഷു പെട്ടെന്ന് തന്നെ സംഘാഹ നങ്ക്ഷ്യന്തി സംഘങ്ങളെല്ലാം ഇല്ലാതാകും. നിർവിണ്ണ കർമ്മമാർഗേ ഖലു വിഷമതമേ, ഏറ്റവും വിഷമമായിട്ടുള്ള ഈ കർമ്മമാർഗത്തിൽ നിർവിണ്ണനായാലും നിർവിണ്ണനായിട്ട് ജാതത്വൽക്കഥാദൗ ച ഗാഢം ജാതശ്രദ്ധ, അങ്ങയുടെ കഥ തുടങ്ങിയവയിൽ ചരിത്രം കേൾക്കുന്നതിലുമൊക്കെ താല്പര്യം ഉണ്ടായിട്ടുണ്ടെങ്കിലും ജാതശ്രദ്ധ അപി എനിക്ക് ശ്രദ്ധയുണ്ടായിട്ടുണ്ട് എങ്കിലും കാമാൻ ഭുവനപതേ അല്ലയോ ഭുവനപതേ കാമാൻ വിഹാഹാതും കാമങ്ങളെയെല്ലാം ഉപേക്ഷിക്കാനായിട്ട് എനിക്ക് സാധിക്കണില്ല. നൈവ ശക്നോമി ഞാൻ ഒട്ടും തന്നെ ശക്തനാകുന്നില്ല കാമങ്ങളെ ഉപേക്ഷിക്കാൻ. അപ്പൊ അങ്ങനെ വരുമ്പോ തത് അതുകൊണ്ട് ഭൂയഃ വീണ്ടും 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 വേണ്ടി വരണമെന്നാണ്. നിശ്ചയേന മനസ്സ് ഉറപ്പിച്ചിട്ട് നിശ്ചയിച്ചിട്ട് നിശ്ചയത്തോടുകൂടി ദോഷബുദ്ധ്യാഭജം സ്ഥാൻ അവയെ സേവിക്കുന്നുണ്ടെങ്കിലും കാമങ്ങളെ സേവിക്കുന്നുണ്ടെങ്കിലും അതായത് ലൗകിക ജീവിതത്തിൽ ഏർപ്പെട്ടു എന്ന് വരാം. എങ്ങനെ? ദോഷാണ് എന്നുള്ള ബോധത്തോടു കൂടിയിട്ട്. അപ്പൊ അങ്ങനെ ആവുമ്പോ പുഷ്ണീയം ഭക്തിമേവ ഭക്തിയെ തന്നെ ഞാൻ പോഷിപ്പിക്കും. മറ്റത് ദോഷബുദ്ധിയോട് കൂടിയിട്ടതിൽ ഏർപ്പെട്ടാലും ഭക്തിയെ തന്നെ പോഷിപ്പിക്കും. അങ്ങനെ ത്വയി ഹൃദയഗതേ അങ്ങ് എൻ്റെ ഹൃദയത്തിൽ ഉറച്ചു കഴിഞ്ഞാൽ മങ്ക്ഷു നങ്ക്ഷ്യന്തി സംഘാഹ പെട്ടെന്ന് എല്ലാ സംഘങ്ങളും ഇല്ലാതാവും, അവയൊക്കെ നശിക്കും എന്ന് പറയുകയാണ്. നിർവിണ്ണ കർമ്മമാർഗേ ഖലു വിഷമതമേ ത്വൽക്കഥാദൗ ച ഗാഢം ജാതശ്രദ്ധോപി കാമാൻ അയി ഭുവനപതേ നൈവ ശക്നോമി ഹാതും.
തദ്ഭൂയോ നിശ്ചയേന ത്വയി നിഹിതമനാ ദോഷബുദ്ധ്യാ ഭജംസ്തൻ തുര്യ പുഷ്ണീയം ഭക്തിമേവ ത്വയി ഹൃദയഗതേ മങ്ക്ഷു നങ്ക്ഷ്യന്തി സംഗാ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ലോകേശാ കർമ്മമാർഗം കഠിനമിവനഹോ വയ്യ നിന്നിഷ്ടഗീതം ശ്രദ്ധിച്ചിട്ടാചരിക്കാം. വിഷയമതു വെടിഞ്ഞിടുവാൻ ശക്തനല്ല. വിശ്വാസം നിന്നിലാർജിച്ചവകളിലടിയൻ ദോഷബുദ്ധ്യാരമിക്കാം. ഭക്തിക്കാക്കം വരുത്തൂ മമ ഹൃദയമതിൽ വാണു കാമാർത്തി മാറ്റൂ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.